കർണാടകയിലെ അങ്കോളയിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനായുള്ള തിരച്ചിൽ നിർണായക ഘട്ടത്തിൽ. സൈന്യത്തിന്റെ ഡീപ് സെർച്ച് മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ചുള്ള പരിശോധനയിൽ മണ്ണിനടിയിൽ രണ്ടിടത്തായി സിഗ്നൽ കണ്ടെത്തി. ലോറിയുടെ ഭാഗമാണെന്ന് സംശയിക്കുന്ന ഇടങ്ങളിൽ മണ്ണെടുക്കൽ പുരോഗമിക്കുകയാണ്. മലയാളി രക്ഷാപ്രവർത്തകരോട് പ്രദേശത്തു നിന്നും മാറി നിൽക്കാൻ കർണാടക പോലീസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം കരയിലുള്ള പരിശോധന ഇന്ന് അവസാനിപ്പിക്കുമെന്ന് കാർവാർ എം എൽ എ അറിയിച്ചു. കൂടുതൽ വിവരങ്ങളുമായി വർഷ കൂടി ചേരുകയാണ്. വർഷ, നിർണായക നിമിഷങ്ങളിലൂടെ നിർണായക ഘട്ടം, നിർണായകമായ മണിക്കൂറുകളാണ് കടന്നു പോകുന്നത് എന്നുള്ളതാണ്. ഈ തെരച്ചിൽ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? നിരാശ മാത്രം ബാക്കിയാകുകയാണല്ലോ വർഷ.
അതെ അശ്വതി, സൈന്യത്തിന്റെ ഡീപ് സെർച്ച് മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ സിഗ്നൽ കണ്ട ഭാഗങ്ങളിലാണ് ഇപ്പോൾ മണ്ണെടുക്കൽ പുരോഗമിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി അവിടെ തന്നെയാണ് ഇപ്പോൾ മണ്ണ് നീക്കൽ നടക്കുന്നത്. എന്നാൽ ഇതുവരെയും ലോറിയുടേത് എന്ന് കരുതുന്ന യാതൊരുവിധ സൂചനകളും അവിടെ നിന്ന് ലഭിച്ചിട്ടില്ല. നമ്മൾ അവിടെ ഒരു ലോഹഭാഗം ഉണ്ടെന്ന് പറയുമ്പോഴും അത്തരത്തിലുള്ള യാതൊരുവിധ ഭാഗങ്ങളോ അല്ലെങ്കിൽ ഉണ്ടെന്ന് തെളിയിക്കുന്ന കാര്യങ്ങളോ അവിടെ നിന്ന് ലഭിച്ചിട്ടില്ല. നമുക്ക് സാധ്യതകൾ അനുസരിച്ച് ഈ പാറക്കഷ്ണമാകാനുള്ള ഒരു സാധ്യതയുമുണ്ട്. കാരണം കഴിഞ്ഞ ദിവസവും ഇതുപോലെ ഈ റഡാർ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ ഒരു ലോഹഭാഗം സംശയിച്ചൊരിടം കണ്ടെത്തിയിരുന്നു. അവിടെ നടത്തിയ പരിശോധനയിൽ എന്നാൽ ഈ ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല. പാറക്കഷ്ണങ്ങളല്ലാതെ മറ്റൊന്നും അവിടെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. അത്തരമൊരു സാഹചര്യം തന്നെയാണ് നിലവിൽ ഇവിടെയും എന്ന് തെളിയിക്കുന്ന കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത്ര നേരം പരിശോധിച്ചിട്ടും യാതൊരുവിധ തുമ്പോ അല്ലെങ്കിൽ യാതൊരുവിധ സൂചനയോ അവിടെ നിന്നും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വിഷമകരമായ കാര്യം. ഒരു പക്ഷേ അത് പാറക്കല്ലാവാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വാഹനങ്ങളാവാനുള്ള സാധ്യതയുമുണ്ട്. ഇതെല്ലാം മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ പരിശോധന പുരോഗമിക്കുന്നത്. പക്ഷെ ഒന്നും കണ്ടെത്തിയിട്ടില്ല എന്നുള്ളത് വളരെ വിഷമകരമായ ഒരു ഒരു കാര്യം തന്നെയാണ്. അതേസമയം ഇന്ന് ഈ ഇന്നോടുകൂടി ഈ മലയോരത്തുള്ള അല്ലെങ്കിൽ ഈ റോഡിലുള്ള ഈ പരിശോധന അവസാനിപ്പിക്കുമെന്നാണ് അവിടെ കാർവാർ എം എൽ എ അറിയിച്ചിട്ടുള്ളത്. കാരണം ഈ നമ്മൾ ഏകദേശ ഭാഗങ്ങളിലെല്ലാം തന്നെ ഈ മണ്ണെടുക്കൽ മണ്ണെടുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ സിഗ്നൽ കണ്ടിട്ടുള്ള ഭാഗങ്ങളിലാണ് മണ്ണെടുക്കൽ പുരോഗമിക്കുന്നത്. അവിടെയും ഇതുവരെയും യാതൊന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് ഇന്ന് ഈ മലയോര ഭാഗത്തെ ഈ റോഡ് ഭാഗത്തെ തിരച്ചിൽ അവസാനിപ്പിക്കുമെന്ന് എം എൽ എ അറിയിച്ചിട്ടുള്ളത്. അതേസമയം നാളെ തിരച്ചിൽ പുഴയിൽ, അതായത് ഗംഗാവലി പുഴയിലായിരിക്കും നാളെ തിരച്ചിൽ നടത്തുക. അതിനുവേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ നടത്തുമെന്നാണ് എം എൽ എ അറിയിച്ചിട്ടുള്ളത്. ഇനി കുറച്ച് ദിവസങ്ങളിലേക്ക് തിരച്ചിൽ പുഴയിലേക്ക് മാറ്റാനാണ് നിലവിലെ തീരുമാനം. അതേസമയം ഈ മണ്ണ് മണ്ണ് നീക്കുന്ന കാര്യം ഇതുവരെ ഉപേക്ഷിച്ചിട്ടില്ല, ഇപ്പോഴും പുരോഗമിക്കുകയാണ്. പക്ഷേ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ നമുക്കറിയാം, ഈ സന്ധ്യ ഇരുട്ടും തോറും അവിടെ പ്രതികൂല കാലാവസ്ഥയാണെങ്കിൽ സാഹചര്യം മോശമായി വരും. മണ്ണിടിച്ചിൽ സാധ്യത ഏറെയുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വൈകിട്ടൊരു എട്ട് ഏഴ് മണി എട്ടാവുന്ന സമയങ്ങളിലേക്ക് ഈ ഒരു രക്ഷാപ്രവർത്തനം അവസാനിപ്പിച്ചിരുന്നു. ആ രീതിയിലുള്ള പോക്ക് തന്നെയാണ് ഇന്നും നിലവിൽ കാണുന്നത്. അങ്ങനെയാണെങ്കിൽ സന്ധ്യ ആവുന്നോറും ഏഴ് ഏഴ് മണി എട്ട് മണി സമയമാകുമ്പോഴേക്കും ഈ ഒരു രക്ഷാപ്രവർത്തനം അവസാനിപ്പിക്കാനുള്ള സാധ്യതയും കാണേണ്ടതുണ്ട്. കാരണം അവിടെയുള്ള കാലാവസ്ഥ മാറി വരികയാണ്. ഇടയ്ക്ക് നല്ല മഴ ലഭിക്കുന്നുണ്ട്, ഇടയ്ക്ക് ഇടയ്ക്ക് നല്ല കാലാവസ്ഥയാണെങ്കിൽ ഇടയ്ക്ക് പ്രതികൂല കാലാവസ്ഥയായി മാറുന്നൊരു സാഹചര്യമാണ് നിലവിൽ കർണാടകയിലുള്ളത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കർണാടകയിൽ നമുക്കറിയാം ഈ കേരളത്തിൽ നിന്ന് പോയ സംഘം രക്ഷാപ്രവർത്തനത്തിന് എത്തിയിരുന്നു. അതിനുശേഷം കുടുംബത്തിലുള്ളവർക്കെല്ലാം വളരെ വലിയൊരു ആശ്വാസമായിരുന്നു. കാരണം നമ്മുടെ മലയാളികൾ അവിടെ എത്തിയെന്നുള്ളത് അവരെ സംബന്ധിച്ച് വളരെ ആശങ്ക നീക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഇപ്പോൾ നിലവിൽ കർണാടകയിലെ പോലീസുകാർ ഈ മലയാളി രക്ഷാപ്രവർത്തകരോട് മാറാൻ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് അറിയുന്ന വിവരം. അതായത് ഇനി അവിടെ മണ്ണിടിച്ചിൽ സാധ്യത ഏറെ ഏറെ ഏറുന്നൊരു അവസ്ഥയാണ്. അത്തരത്തിലുള്ള സാഹചര്യത്തിൽ അവിടെ നിൽക്കേണ്ടതില്ല, നിങ്ങൾ മാറണമെന്നുള്ള കാര്യമാണ് മലയാളി പ്രവർത്തക മലയാളി രക്ഷാപ്രവർത്തകരോട് പറഞ്ഞിട്ടുള്ളത്. ഈ രഞ്ജിത്ത് ഇസ്രായേലിനടക്കം ചെറിയ രീതിയിലുള്ള മർദ്ദനം ഏൽക്കുന്നതിലേക്കും കാര്യം എത്തിച്ചിരുന്നു. കാരണം മാറാൻ തയ്യാറാവുന്നതിനെ തുടർന്ന് പോലീസ് പിടിച്ചു മാറ്റുന്നൊരു അവസ്ഥ വരെ എത്തി. ഈ വിഷയത്തിൽ ഇപ്പോൾ കോഴിക്കോട് എം പി ആയിട്ടുള്ള M K Raghavan M P അവിടെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വിഷയം ഇപ്പോൾ ഏറെ ഒരു പരിഹാരം ഉള്ള രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ മലയാളി രക്ഷാപ്രവർത്തകരെ അങ്ങോട്ട് കടക്കാൻ ഇതുവരെ അനുവദിച്ചിട്ടില്ല. നിലവിൽ അവിടെ ജെ സി ബി ഉപയോഗിച്ച് മണ്ണ് നീക്കലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ സിഗ്നൽ ലഭിച്ച ഭാഗങ്ങളിലൊന്നും ഇതുവരെ യാതൊരു സൂചനയും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിർണായക ഘട്ടമാണ് ഈ ഈ ഒരു തെരച്ചിലിനെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. കാരണം തുടക്കം മുതൽ തന്നെ അർജുന്റെ വാഹനത്തിന്റെ ജി പി എസ് കണ്ടയിടം, തുടക്കം മുതൽ ദൃക്സാക്ഷികളെല്ലാം ഉറച്ചു പറഞ്ഞ ഇടം, ആ ഒരിടത്താണ് ഇപ്പോൾ പരിശോധന പുരോഗമിക്കുന്നത്. ഇനിയും അർജുനെ അവിടെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ലെങ്കിൽ വലിയൊരു ചോദ്യമാണ് മുന്നോട്ട് വരുന്നത്, അർജുൻ എവിടെ എന്നുള്ളത്. ആ ഒരു സാഹചര്യത്തിലാണ് ഇനി പുഴയിലേക്ക് കൂടിയുള്ള പരിശോധന നടത്താമെന്നുള്ളൊരു കാര്യം പറയുന്നത്. കാരണം കാരണം ഈ മണ്ണ് ഒലിച്ചു പോയിട്ടുള്ള ഈ ടാങ്കർ ലോറിയുടെ ടാങ്കർ ലോറിയുടെ ആ ദൃശ്യങ്ങൾ നമ്മൾ കുറച്ചു മുമ്പ് കണ്ട് കണ്ടിരുന്നു. ആ ദൃശ്യം അനുസരിച്ച് അത്ര വലിയൊരു ടാങ്കർ ലോറി ഒഴുകി പോകുന്ന അത്ര ഒരു ഒഴുക്കുണ്ടായിരുന്നു ആ ഒരു സമയത്ത് ഗംഗാവലി പുഴയ്ക്ക്. അത്തരമൊരു സാഹചര്യത്തിൽ അർജുന്റെ വാഹനം ഒഴുക്കിൽപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല എന്നാണ് ഈ കർണാടക സർക്കാർ പറയുന്നത്. അത്തരമൊരു സാഹചര്യത്തിലാണ് പുഴയിലേക്ക് കൂടിയുള്ള പരിശോധന പുരോഗമിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പുഴയിലുള്ള മൺതിട്ടയാണ്. ആ മൺതിട്ടയിലും പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം അത്ര ഉയരത്തിൽ ആ ഒരു പുഴയുടെ ആഴത്തിന് മുകളിൽ വന്നിട്ടുള്ള ഒരു അവസ്ഥയിലാണ് മൺതിട്ട രൂപപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവിടെയും ലോറി ഉണ്ടാകുമെന്നുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. എന്ത് തന്നെയായാലും ഇന്ന് ഈ ഈ മൺ മലയോരത്തുള്ള ഈ റോഡിലുള്ള ഈ പരിശോധന അവസാനിപ്പിക്കുമെന്നാണ് ഈ കർണാടക എം എൽ എ നമുക്ക് നൽകുന്ന വിവരം. അതേസമയം ഹൈവേ തുറന്നു കൊടുക്കാനുള്ള സാധ്യതയും നമ്മൾ മുന്നിൽ കാണുന്നുണ്ട്. അതെന്താണെന്നുള്ള കാര്യം ഇതുവരെ വ്യക്തമായിട്ടില്ല. എന്തായാലും ഇരുട്ടും തോറും ഈ ഒരു ആശങ്ക വർദ്ധിച്ചു വരികയാണ്. അർജുന്റെ കുടുംബത്തെ സംബന്ധിച്ചും ആ ഒരു ആശങ്കയുണ്ട്. ഇന്നെങ്കിലും ഈ ഏഴാം ദിവസമെങ്കിലും അർജുനെ കിട്ടുമെന്ന ഉറച്ച വിശ്വാസത്തിലായിരുന്നു കുടുംബം രാവിലെ നമ്മളോട് പ്രതികരിച്ചിരുന്നത്. എന്നാൽ അതിനെല്ലാം ഒരു മങ്ങലേൽക്കുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തിയാണ് ഇന്ന് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്തായാലും മണിക്കൂറുകൾക്കകം തന്നെ നിർണായക വിവരം ലഭിക്കുമെന്ന പ്രതീക്ഷയിലേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കൂ. എന്താകുമെന്നുള്ള കാര്യം ഇനി വരും മണിക്കൂറുകളിൽ മാത്രമേ വ്യക്തമാകൂ.
ശരി, വിശദമായ വിവരങ്ങളാണ് വർഷ നൽകിയത്.